എല്ലാവർക്കും നമസ്കാരം. ഇന്ത്യയുടെ അഭിമാന ഗുസ്തി താരമായ വിനേഷ് ഫോഗട്ട് ഒളിമ്പിക്സിൻ്റെ ഫൈനലിൽ എത്തിയപ്പോഴും പിന്നീട് ഫൈനലിൽ അവർ ഭാരക്കൂടുതലായതിനാൽ അയോഗ്യയാക്കപ്പെട്ടപ്പോഴും അവർക്ക് വേണ്ടി മെഴുകി പോസ്റ്റിട്ട കുറച്ച് രാജ്യ സ്നേഹികളായിട്ടുള്ള വ്യാജന്മാരുണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ അവരെ വ്യാജ രാജ്യസ്നേഹികൾ എന്നാണ് വിളിക്കേണ്ടത്. അതിലൊരാളാണ് ഷമാ മുഹമ്മദ് എന്ന കോൺഗ്രസ് വക്താവ്. എന്തുകൊണ്ടാണ് ഞാൻ വ്യാജ രാജ്യസ്നേഹി എന്നിവരെ വിളിച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ വിനേഷ് ഫോഗട്ടിൻ്റെ വിഷയത്തിൽ അവർ അവരുടെ ടൈം ലൈൻ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നാല് പോസ്റ്റുകൾ അടുപ്പിച്ചടുപ്പിച്ച് കാണാം. എന്നാൽ അതിനു മുമ്പ് തന്നെ ഒരു ഇന്ത്യക്കാരി ഒളിമ്പിക്സിൽ മെഡൽ നേടിയിരുന്നു. അതിനെപ്പറ്റി ഒരു പരാമർശം പോലും, ഒരു അഭിനന്ദന പോസ്റ്റ് പോലും ഒരിടത്തുമില്ല. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും രാജ്യസ്നേഹം കൊണ്ടൊന്നുമല്ല വിനേഷ് ഫോഗട്ട് വിഷയത്തിൽ അവർ പോസ്റ്റ് ഇട്ടത്, മറിച്ച് അതിൽ രാഷ്ട്രീയം അവർ കാണുന്നതുകൊണ്ട് മാത്രമാണ്, അല്ലാതെ മറ്റാരെങ്കിലും കാണുന്നതല്ല. ഇത് കേന്ദ്ര സർക്കാരിനെതിരെയോ ബി ജെ പിക്കെതിരെയോ തിരിച്ചുവിടാൻ അതിലെന്തോ രാഷ്ട്രീയമുണ്ടോ എന്ന ധാരണയിലാണ് തുടരെ തുടരെ അവർ നാല് പോസ്റ്റോളം ഇട്ടത്. ഇനി അതിനുശേഷവും അതിനുശേഷവും മലയാളിയായിട്ടുള്ള പി ആർ ശ്രീജേഷ് അടക്കമുള്ള നമ്മുടെ ഹോക്കി ടീം വെങ്കല മെഡൽ നേടിയിട്ട് പോലും അത് അവർ അറിഞ്ഞിട്ടില്ല. ഇനി പോട്ടെ, അതും കഴിഞ്ഞ് ഏതാനും മണിക്കൂറുകൾക്കകം തന്നെ നീരജ് ചോപ്ര എന്ന നമ്മുടെ അഭിമാന താരം ഒളിമ്പിക്സിൽ വെള്ളി നേടിയതും അവർ അറിഞ്ഞിട്ടില്ല. വെള്ളി നേടിയത് ഇനി അറിഞ്ഞാലും അവർ പോസ്റ്റ് ഇടാനൊന്നും പോണില്ല. കാരണം സ്വർണം നേടിയത് ഒരു പാകിസ്ഥാൻകാരനാണ്. അപ്പോൾ പാകിസ്ഥാൻകാരനെ അഭിനന്ദിക്കാതെ എങ്ങനെയാണ് ഇന്ത്യക്കാരനായിട്ടുള്ള നീരജ് ചോപ്രയ്ക്ക് വേണ്ടിയിട്ട് ഒരു പോസ്റ്റ് ഇടുന്നത് എന്ന ഒരു സംശയം അവിടെ വരും, ഒരു സന്ദേഹം അവിടെ വരും. അതുകൊണ്ടാണ് ഞാൻ ഇത്തരം ആളുകളെ വ്യാജ രാജ്യസ്നേഹികൾ എന്ന് വിളിച്ചത്. ഇനി ഒരു ഇതൊരു ഷമാ മുഹമ്മദിൻ്റെ ഉദാഹരണം മാത്രമല്ല, ഇവരെ പോലെ നിരവധിയായിട്ടുള്ള ആളുകൾ, അതിൽ ഇടതുപക്ഷവും വലതുപക്ഷവും സുഡാപ്പികളുമായിട്ടുള്ള അവരുണ്ട്. അവരുടെയൊക്കെ പോസ്റ്റുകൾ നോക്കിക്കഴിഞ്ഞാൽ ഈ വിനേഷ് ഫോഗട്ടിൻ്റെ വിഷയത്തിൽ ഒന്നിലധികം പോസ്റ്റുകൾ അവർ ഇട്ടി ഇട്ടിരിക്കുന്നതായിട്ട് കാണാം. ഇവരെന്താ കരുതിയിരിക്കുന്നത്? ഒളിമ്പിക്സ് യോഗ്യത യോഗ്യതയിൽ നിന്നും ഇവിടെ നരേന്ദ്രമോദിയും കൂട്ടരും വിനേഷ് ഫോഗട്ടിനെ ഒഴിവാക്കി, അല്ലെങ്കിൽ അവരുടെ സ്വാധീനം ചെലുത്തി ഒഴിവാക്കി എന്നാണോ? എങ്കിൽ നിങ്ങൾക്ക് മോങ്ങാൻ ഇതാ ഒരു വിഷയം കൂടെയുണ്ട്. ഒരു ഇറ്റാലിയൻ താരം കൂടെ ഇതേപോലെ തന്നെ ഒരു ഗുസ്തി താരം കൂടെ ഇതേ കാരണം കൊണ്ട് തന്നെ ഒഴിവാക്കപ്പെട്ടിട്ടുണ്ട്. ഇനി അതും നിങ്ങൾക്ക് പറയാം നരേന്ദ്രമോദിയാണെന്ന്. കാരണം ഇറ്റാലിയൻ പ്രധാനമന്ത്രി മെലോണി മോദിയുടെ വലിയ സുഹൃത്താണ്. അവർ രണ്ടുപേരും കൂടെ ഒന്നിച്ച് സെൽഫിയൊക്കെ എടുത്തിട്ട് മെലോഡി എന്നൊക്കെ പറഞ്ഞിട്ടാണ് ക്യാപ്ഷൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ തന്നെ നമുക്കെല്ലാവർക്കും അറിയാം അവർ രണ്ട് സുഹൃത്തുക്കളാണെന്ന്. അത് ഇങ്ങനെയും കൂടെ പറഞ്ഞോളൂ, നരേന്ദ്രമോദി മെലോണിയോട് വിളിച്ച് പറഞ്ഞിട്ട് മെലോണി ഒളിമ്പിക്സ് കമ്മിറ്റിയെ സ്വാധീനിച്ചിട്ട് അവരുടെ തന്നെ കായിക താരത്തിനെ അയോഗ്യയാക്കി എന്ന തരത്തിൽ പറഞ്ഞോളൂ. കാരണം നിങ്ങൾക്ക് രാജ്യത്തിന് അഭിമാനകരമായിട്ടുള്ള നേട്ടങ്ങൾ നേടിയ കായിക താരങ്ങളെ അഭിനന്ദിക്കുക അല്ലെങ്കിൽ അവരുടെ തോൽവിയിൽ അവരെ ആശ്വസിപ്പിക്കുക എന്നതല്ല നിങ്ങളുടെ ഉദ്ദേശം. കാരണം അതിനകത്ത് രാഷ്ട്രീയം കലർത്തി എങ്ങനെ രാജ്യത്തെ പിന്നോട്ടടിക്കാം, അല്ലെങ്കിൽ രാജ്യത്തിന് എന്തെങ്കിലും കോട്ടം വരുമ്പോൾ മാത്രം നിങ്ങൾ സന്തോഷിക്കുകയും അത് സോഷ്യൽ മീഡിയയിൽ പ്രകടിപ്പിക്കുകയും ചെയ്യുന്ന ആ വൃത്തികെട്ട ആ ചിന്താരീതിയുണ്ടല്ലോ, അത് തന്നെയാണ് നിങ്ങൾ ഇവിടെയും പ്രകടിപ്പിച്ചത്. അല്ലാതെ ഇതിലൊന്നും ഒരു ശതമാനം പോലും രാജ്യസ്നേഹമല്ല. രാജ്യസ്നേഹം ഉണ്ടായിരുന്നുവെങ്കിൽ വിനേഷ് ഫോഗട്ടിന് വേണ്ടിയിട്ട് നാല് പോസ്റ്റ് ഇട്ടിരുന്ന ഷമാ മുഹമ്മദ് എന്ന കോൺഗ്രസിൻ്റെ വക്താവ് പി ആർ ശ്രീജേഷിനെ അഭിനന്ദിച്ചുകൊണ്ടോ അല്ലെങ്കിൽ നീരജ് ചോപ്രയെ അഭിനന്ദിച്ചുകൊണ്ടോ ഒരു പോസ്റ്റെങ്കിലും ഇടുമായിരുന്നു. അത് ഉണ്ടാവാത്ത ഉണ്ടാവാത്ത കാലത്തോളം ഇതുവരെ ഇപ്പോൾ വരെ, ഞാനിപ്പോൾ ഇത് പറയും നിങ്ങളോട് പറയുന്ന സമയം വരെ അവരത് ചെയ്തിട്ടില്ല. ഒരുപക്ഷെ ഇനി ചെയ്യുമായിരിക്കും. ഇത്രയൊക്കെയുള്ളൂ ഇവരുടെയൊക്കെ രാജ്യസ്നേഹം എന്ന് ഓർക്കുക.